അനി പതുക്കെ ഭാമയുടെ തലയണയിൽ മുഖമമർത്തി. അവളുടെ കാച്ചിയ വെളിച്ചെണ്ണയുടെ മണം അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി. അവൻ വെറുതെ ഫോണിൽ പാട്ട് പ്ലേ ചെയ്തു കണ്ണടച്ചിരുന്നു. പാട്ടിന്റെ ലഹരിയിൽ ശരിക്കും ഭാമയുമായുള്ള ഓരോ നിമിഷവും അവന്റെ മനസ്സിൽ പതിഞ്ഞു. പെട്ടെന്ന് കുളി കഴിഞ്ഞിറങ്ങിയ ഭാമയെ അവൻ നോക്കി നിന്നു. കുളി കഴിഞ്ഞു എന്നിട്ടും അവളുടെ കണ്ണിലെ കൺമഷി അടർന്നിട്ടില്ല. അവളുടെ കണ്ണുകൾ അവനെ ഉറ്റുനോക്കി. അവളിൽ നിന്ന് ഇറ്റുവീഴുന്ന ജലകണം അവളുടെ ശരീരത്തെ തൊട്ടു തലോടി. ഒരു നിമിഷം അതിലൊരു കണം തന്നെ ആയിരുന്നു എങ്കിൽ അവൻ ആഗ്രഹിച്ചു. അവൻ വേഗം ദൃഷ്ടി മാറ്റി. അവൾ വേഗം തലതോർത്തി തുടങ്ങി. അപ്പോഴാണ് അവളുടെ ധാവണിയുടെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന വയർ അവൻ ശ്രദ്ധിച്ചത്. മൃദുവായി അവിടെ മുഖം ചേർക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അവൾ നോക്കിയപ്പോൾ അവൻ മുഖം മാറ്റി. കൺട്രോൾ കളയാനായിട്ട് നാശം, അവൻ ഉറക്കെ പറഞ്ഞു. എന്താ ഏട്ടാ? ഭാമ പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, പാട്ടിന്റെ വരികൾ പാടി നോക്കിയതാ, അവൻ പറഞ്ഞു. അവളിലുള്ള മണം അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി. ഭാമ പതുക്കെ അവന്റെ അടുത്തിരുന്നു. അടുത്ത ആഴ്ച ഞാൻ പഠിക്കാൻ പോകും, ഇംഗ്ലീഷൊക്കെ ഇനി പറയും, അവൾ ഉത്സാഹത്തിൽ പറഞ്ഞു. പഠിച്ചിട്ട് എന്തിനാ? ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് പഠിക്കാൻ, അവൻ പതുക്കെ അവന്റെ ചൂണ്ടുവിരൽ അവളുടെ മുഖത്തെ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് പെട്ടെന്നത് അസ്വസ്ഥമായി തോന്നിയെങ്കിലും അവൾ ഭാവമാറ്റം വരുത്താതെ സംസാരിക്കാൻ ശ്രമിച്ചു. അവൻ പതുക്കെ വിരലുകൾ അവളുടെ ചുണ്ടിൽ കൊണ്ട് എത്തിച്ചു. കീഴ്ചുണ്ടിൽ പിടിച്ചു വലിച്ചു. അവൾ പതുക്കെ മുന്നോട്ടാഞ്ഞു. അവനെന്തോ ഉൾപ്രേരണയിൽ അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഭാമ പെട്ടെന്ന് ഞെട്ടി. അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. അവനെ ഉന്തിത്തള്ളാൻ അവൾ എണീക്കാൻ ശ്രമിച്ചതും അവൻ അവളെ കട്ടിലിൽ വലിച്ചിട്ടു. അവളുടെ മുകളിൽ കയറി കിടന്നു. അവളുടെ ശ്വാസഗതി ഉയർന്നു. എതിർക്കാൻ പോലും ഒച്ച പൊങ്ങാത്ത അവസ്ഥ. അനിയേട്ടനെ താൻ പ്രണയിക്കുന്നു. പക്ഷേ ഏട്ടൻ തന്നെ പ്രണയിക്കുന്നുണ്ടോ എന്ന് പോലും തനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ അടുത്തു നിൽക്കുമ്പോൾ എന്റെ ഉള്ളിലെ വികാരങ്ങൾ പോലും തനിയെ പുറത്തു വരാൻ തുടങ്ങി, ഭാമ മനസ്സിൽ ആലോചിച്ചു. അനിയുടെ കണ്ണുകൾ അവളുടെ മുഖത്തു നിന്നും കഴുത്തിലെ താലിമാലയിൽ പിടുത്തമിട്ടു. പല്ലുകൊണ്ട് അവൻ അത് കടിച്ചെടുത്തു. ആ നിമിഷം അവന്റെ രോമങ്ങൾ അവളുടെ നെഞ്ചിൽ കുത്തിത്തടയാൻ തുടങ്ങി. ഭാമ പിടഞ്ഞു. എനിക്ക് അവകാശമുണ്ടോ ഭാമ നിന്നിൽ? അവൻ അവളോട് ചോദിച്ചു. ആ നിമിഷത്തിൽ അവൾ കൂടുതൽ പറയാൻ ശേഷിയുള്ളവൾ ആയിരുന്നില്ല. പതുക്കെ അവൾ തലയാട്ടി, കണ്ണുകൾ താഴ്ത്തി നാണത്താൽ പുഞ്ചിരിച്ചു. അനിരുദ്ധൻ അവളുടെ ചുണ്ടിലേക്ക് പൊടുന്നനെ തന്റെ പ്രണയം പ്രവേശിപ്പിച്ചു. അവളും പരസ്പരം ചുംബിച്ചുകൊണ്ട് അവളിൽ ചോരയുടെ ചുവപ്പ് കലർന്ന രുചിയറിഞ്ഞപ്പോൾ അവൻ അവളെ മുക്തയാക്കി. അവൾ കിതപ്പോടെ തിരിഞ്ഞു കിടന്നു. അവൻ പതുക്കെ അവളുടെ പുറകിലെ മുടിയിഴകൾ മാറ്റി അവളുടെ ബ്ലൗസിന്റെ കുടുക്കുകൾ അഴിക്കാൻ തുടങ്ങി. അവൾ പിടയാൻ തുടങ്ങിയെങ്കിലും പെട്ടെന്ന് തന്റെ നഗ്നമായ പുറത്ത് അവൻ ചുണ്ടുകൾ വെച്ചപ്പോൾ അവൾ ശാന്തയായി. അവളിലെ ഓരോ വസ്ത്രവും അവൻ അഴിച്ചു മാറുമ്പോഴും അവളിലെ അംഗലാവണ്യം അവളുടെ ഞാവൽപ്പഴത്തിന്റെ കറുപ്പും അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി. അവളിലെ നഗ്ന ശരീരത്തിൽ അവൻ ചേർന്ന് കിടന്നു. അവന്റെ വിരലുകൾ അവളെ തലോടിയും ചുണ്ടുകൾ ചുംബിച്ചും മത്സരിച്ചുകൊണ്ടിരുന്നു. You are like a chocolate for me, so sweet and dark, അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഭാമ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കിക്കിടന്നു. അവളുടെ നഖം അവന്റെ ശരീരത്തെ നോവിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ ആഴം കൂടുന്നതനുസരിച്ച് പ്രതികാരം എന്ന നിലയിൽ അനിയുടെ പല്ലുകൾ അവളുടെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങി.
അനിരുദ്ധൻ അവളിലെ സ്ത്രീയെ പൂർണ്ണമായി ഉണർത്തി. ആ യാമത്തിൽ ഇരുവരും ഒന്നുചേർന്ന് അനിരുദ്ധന്റെ സ്നേഹവലയത്തിൽ ഭാമ കൊച്ചു കുഞ്ഞിനെ പോലെ അവനെ വാരിപ്പുണർന്നു. അനിരുദ്ധൻ കൂടെ കറങ്ങാൻ പോയി വന്ന ക്ഷീണത്തിലായിരുന്നു റോസ്. കുളി കഴിഞ്ഞ് വന്ന് തന്റെ നൈറ്റ് ഗൗൺ എടുത്തിട്ടു. പെട്ടെന്നാണ് ഓപ്പോസിറ്റ് മുറിയിൽ നിന്നും ഒരു അനക്കം കേട്ടത്. ഉം, ഭാമ പറഞ്ഞ പാർട്ടിയായിരിക്കും. പുള്ളിക്കാരൻ എത്താൻ ഇത്ര വൈകിപ്പോയല്ലോ. എന്തായാലും പോയി ഒന്ന് പരിചയപ്പെടാം, റോസ് മനസ്സിലുറപ്പിച്ചു. വെറുതെ പുറത്തേക്ക് തലയിട്ട് നോക്കുമ്പോൾ ഇതാ ഒരാൾ ബാൽക്കണിയിൽ ബിയർ ബോട്ടിൽ കയ്യിൽ പിടിച്ചു തിരിഞ്ഞു നിന്ന് കുടിക്കുന്നു. അമ്പട കള്ളാ, ഒറ്റയ്ക്കിരുന്ന് കുടിക്കുകയാണല്ലേ, ഇപ്പോൾ ശരിയാക്കി തരാം, റോസ് മനസ്സിൽ കരുതി. തന്റെ ബാഗിൽ നിന്നും ഒരു രാക്ഷസന്റെ മുഖംമൂടി എടുത്തിട്ടു. പമ്മി പമ്മി അവന്റെ അടുത്തുപോയി. അവൻ അപ്പോഴേക്കും തിരിഞ്ഞു റൂമിൽ ലക്ഷ്യമാക്കി നടന്നു. അവളും പിന്നാലെ പമ്മി നടന്നു. പെട്ടെന്ന് അവൻ എന്തോ ഒന്ന് തിരിഞ്ഞതും അവൾ പെട്ടെന്ന് താഴെയുള്ള മാറ്റിൽ സ്ലിപ്പായി വീഴാൻ പോയി. റോയ് അവളെ അരയിലൂടെ കൈ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ മുഖംമൂടി പതുക്കെ മാറ്റി. ബാൽക്കണിയിൽ നിന്ന് വന്ന ഇളംകാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി നടന്നു. റോസ് ഒരു കണ്ണു മാത്രം തുറന്ന് അവനെ നോക്കി. നീയാണോ പുതിയ അവതാരം? റോയ് ചോദിച്ചു. അവന്റെ കട്ടിമീശയും ഒച്ചയുടെ ഗാംഭീര്യത്തിലും റോസമ്മ ഫ്ലാറ്റായി കിടക്കുകയാണ്. അവൾ അവനെ നോക്കി വാപൊളിച്ചു നിന്നു. ഡീ, നിന്നോട് തന്നെയാ, അവൻ ചോദിച്ചു. ആ ആ സോറി, അത് ചേട്ടാ ഞാൻ തന്നെയാ പുതിയ അവതാരം. എന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്നേ? എനിക്ക് വല്ലാത്ത നാണം വരുന്നു. റോസ് തന്റെ മുഴുവൻ പല്ലും കാട്ടി ചിരിച്ചു. അവൻ വേഗം അവളിലെ പിടിവിട്ട് റോസ് നേരെ നിലത്ത് വീണു. എന്റെ ചന്തി പോയേ കർത്താവേ, അനിരുദ്ധ ഓടിവായോ, ഇവിടെ ഒരു കാലമാടൻ എന്നെ കൊല്ലാൻ നോക്കുന്നേ, ഉറക്കെ അവൾ വിളിച്ചു പറഞ്ഞു. റോയ് അവളെ രണ്ട് കൈയും കെട്ടി നോക്കി നിന്നു. റോസ് അനിരുദ്ധനെ ഉറക്കെ വിളിച്ചു. റോയ് അവളുടെ കോപ്രായം നോക്കി നിന്നു. അധികം ഷോ ഇറക്കാതെ പോയി കിടന്നുറങ്ങു പെണ്ണെ, റോയ് അവളെ നോക്കി പറഞ്ഞു. വാതിൽ ഉറക്കെ അടച്ചു ഉള്ളിൽ കയറി. ഈ അച്ചായൻ കൊള്ളാലോ, ഈ റോസിനൊരു പണിയാവോ ഇവൻ. വേണ്ട റോസ്, അവന്റെ കൈയിന്റെ കരുത്ത് കണ്ടാൽ അറിയാം, മിക്കവാറും ഒന്ന് കിട്ടിയാൽ എന്റെ ജീവൻ പോകും. ഇവന് പിന്നെ പണി കൊടുക്കാം. ഇത്രയും മനസ്സിൽ പറഞ്ഞ് റോസ് മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം നേരം പുലർന്നു. ഭാമ പതുക്കെ കട്ടിലിൽ നിന്ന് എണീറ്റു. അപ്പോഴാണ് അവളുടെ നഗ്നമേനി കണ്ടത്. ഒരു നിമിഷം അവൾ വേഗം പുതപ്പെടുത്ത് മേലോട്ട് വലിച്ചു കയറ്റി. അനിയുടെ കൈകൾ അവളുടെ അരക്കെട്ടിൽ പിടിച്ചിരിക്കുന്നത് അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത്. അവൾക്ക് പെട്ടെന്ന് എന്തോ നാണം തോന്നി. അവൾ ചെറുതായി പുഞ്ചിരിച്ചു. പക്ഷേ ഒരു ചോദ്യം അവളുടെ മനസ്സിൽ വന്നു. അനിയേട്ടൻ ഇതുവരെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഇഷ്ടത്തോടെ ചെയ്തതാണോ അതോ ബോധക്കേട് വല്ലതും സംഭവിച്ചോ? ഏയ്, അതാവില്ല. ഏട്ടൻ അങ്ങനെ മദ്യപിക്കാറില്ല. ബോധമുണ്ടായിരുന്നു ഇന്നലെ. ഒന്നും മനസ്സിലാവുന്നില്ല ഈശ്വരാ, ഭാമ മനസ്സിൽ പറഞ്ഞു. അനി പതുക്കെ കണ്ണുകൾ തുറന്നു. ഭാമയുടെ മുഖം അവന്റെ ഭാഗത്ത് അടുപ്പിച്ചു വെച്ചു. ഭാമ പെട്ടെന്ന് ഞെട്ടി. ഹേയ് ഡാർക്ക് ബ്യൂട്ടി, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? അവൻ കണ്ണുറുക്കിക്കൊണ്ട് അവളുടെ ചെവിയിൽ ചോദിച്ചു. ഭാമ ഒന്നും മിണ്ടാതെ തലചെരിച്ചു. അവൻ അവളെ ഒന്നുകൂടി അടുപ്പിച്ചു. ഭാമ, നിന്നിൽ എനിക്ക് അവകാശമുണ്ട്, നിനക്ക് എന്നിലും. സാധാരണ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ പ്രപ്പോസ് ചെയ്ത ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. പക്ഷേ നമ്മുടെ കാര്യത്തിൽ തലതിരിച്ചാണ് സംഭവിച്ചത്. ഇന്നലെ ഞാൻ കുറച്ച് നിന്നെ നിർബന്ധിച്ച പോലെ ഉണ്ടോ? പക്ഷെ നീയും അത് എൻജോയ് ചെയ്തില്ലേ? എനിക്കറിയില്ല ഭാമി, എനിക്കും ഇഷ്ടമാണ് നിന്നെ, നിന്റെ മനസ്സിനെ, നിന്റെ ശരീരത്തിനെ, നിന്റെ വിയർപ്പിനെ പോലും. അനി ഇത്രയും പറഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി.
അവിടെ ആഞ്ഞൊരു കടിയടിച്ചു. പറ ഭാമേ, നിനക്കിഷ്ടമല്ലേ എന്നെ? എൻ്റെ പാതിയല്ലേ നീ? പറ, എനിക്ക് കേൾക്കണം. എല്ലാവരെയും പോലെ ഒരു ചോക്ലേറ്റ് റൊമാൻസ് ഒന്നും എനിക്കറിയില്ല. എൻ്റെ റൊമാൻസ് ഇങ്ങനെയാണ്. ഞാൻ സ്നേഹിക്കും, ഇടയ്ക്ക് ശിക്ഷിക്കും. എല്ലാം നീ എൻ്റെ ആയകൊണ്ടാ. അനി അവളെ നോക്കി പറഞ്ഞു. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ചു. ശരിക്കും താൻ ആഗ്രഹിച്ചതാണിത്. സന്തോഷക്കണ്ണീർ പൊഴിച്ചു. അവൾ അവനെ വാരിപ്പുണർന്നു. ഏട്ടാ, എനിക്കിഷ്ടാ. ഏട്ടൻ എന്നെ എങ്ങനെ തൊടും എന്ന് പോലും ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഏട്ടനെ സ്നേഹിക്കാൻ യോഗ്യതയുണ്ടോ എനിക്ക്? അവളുടെ ഏങ്ങൽ അവൻ്റെ ഉള്ളിൽ വാത്സല്യം തുളുമ്പുന്ന പോലെയായി. നിനക്കുള്ളൂ യോഗ്യത. പിന്നെ നിന്നെ തൊടാതെ ഇരിക്കാൻ ഞാൻ ആണാവാതെ ഇരിക്കണം. ഇന്നലത്തെ പോലെ വയറും കാണിച്ച് മുടിയും നനച്ച് വന്നാൽ ചിലപ്പോൾ ഏട്ടൻ്റെ കൺട്രോൾ പോയി വരും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അനി അവളുടെ കണ്ണുകൾ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. സമയമായി, ഞാൻ പോവട്ടെ? ഭാമ ചോദിച്ചു. ഇങ്ങനെ പോവല്ലേ, തുണിയെടുത്തിട്. ദാ നിലത്ത് കിടക്കുന്നു നിന്റെ സാരി, എടുത്ത് ചുറ്റിക്കോ. വേഗം അവൻ അവളോട് പറഞ്ഞു. കണ്ണടയ്ക്ക് പ്ലീസ്, ഭാമ പറഞ്ഞു. പോടി, ഞാൻ കാണാത്ത എന്താടി നിനക്കുള്ളത്? മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് മാറിപ്പോയാൽ മതി. നമ്മുടെ ഇടയിൽ നാണം വേണ്ട. നീ എൻ്റെയും ഞാൻ നിൻ്റെയുമാണ്. അനി മീശ മുറുക്കെ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമ നാണിച്ചുകൊണ്ട് പുതപ്പ് ചുറ്റിപ്പിടിച്ച് എണീറ്റു. നിലത്ത് നിന്ന് സാരി ബ്ലൗസ് എടുത്തു. അപ്പോഴാണ് കട്ടിലിലുള്ള ചോരച്ചുവപ്പ് അവൻ ശ്രദ്ധിച്ചത്. അവൾ പെട്ടെന്ന് അത് മറയ്ക്കാൻ ശ്രമിച്ചു. മറയ്ക്കല്ലേ ഭാമ, അത് കാണുമ്പോൾ നിന്നോടുള്ള സ്നേഹം കൂടുന്നു. നിന്റെ കന്യകാത്വം ഈ ഞാൻ കാരണം പോയി അല്ലേ? നിന്റെ മാത്രമല്ല എൻ്റെയും. ഈ അനി നോട്ടം കൊണ്ടെങ്കിലും അശുദ്ധിയാക്കിയിട്ടുള്ള ഒരേ ഒരു പെണ്ണ് നീയാണ്. അത് നിന്നിൽ എനിക്ക് അവകാശം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഭാമ ചിരിച്ചുകൊണ്ട് വസ്ത്രമെടുത്ത് വേഗം കുളിമുറിയിൽ ഓടിക്കയറി. ഡീ പെണ്ണേ, നീ അപ്പോഴേക്കും ഓടിയോ? നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. നിന്റെ നാണമാനമെല്ലാം ഞാൻ മാറ്റിത്തരാം. ഇത്രയും പറഞ്ഞ് അനി തൻ്റെ വസ്ത്രമെടുത്ത് കുളിക്കാൻ കുളത്തിൽ പോയി. റോസ് രാവിലെ തന്നെ നേരെ അടുക്കളയിൽ പോയി. അവിടെ നമ്മുടെ ഭാമ കിടന്ന് പണിയാണ്. അല്ല, നീയാണോ പണിക്കാരി? ഇവിടുത്തെ പണിക്കാരി ചേച്ചി പോയി പറഞ്ഞു കേട്ടു. ബാക്കി പെണ്ണുങ്ങളെന്താ ഇവിടെ വരാത്തെ? റോസ് ചോദിച്ചു. അവർക്കൊന്നും അറിയില്ല, ഭാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം, എന്താ നിന്റെ കഴുത്തിൽ പൂച്ച മാന്തിയോ? നല്ല ചുവന്നല്ലോടി, റോസ് പറഞ്ഞു. അത് അതൊന്നുമില്ല, ഭാമ വിക്കാൻ തുടങ്ങി. വെയിറ്റ്, ഇത് അനിരുദ്ധൻ്റെ പണിയാണോ? റോസ് പുരികം ഉയർത്തി ചോദിച്ചു. അത് ചേച്ചി, ഏട്ടൻ മനഃപൂർവ്വമല്ല, ഭാമ കുറച്ച് നാണത്തിൽ പറഞ്ഞു. അവന് ആക്രാന്തം കൂടുതലാ പട്ടി, ഞാൻ കാണിച്ചു കൊടുക്കാം. അവൾ ഇത്രയും പറഞ്ഞ് മുകളിലേക്ക് കയറി. അനിരുദ്ധൻ ലാപ്ടോപ്പ് നോക്കിയിരിക്കുമ്പോൾ റോസ് മുറി തുറന്ന് കയറി. ഡാ തെണ്ടി, നീ എന്താ കാട്ടിയതാ പെണ്ണിനെ? പേപ്പട്ടി കടിച്ച പോലെയുണ്ട് അതിൻ്റെ ശരീരം. ഇത് നിന്റെ കാനഡയല്ല. ഒരു പെണ്ണിനെ തൊടുമ്പോൾ അവളുടെ സമ്മതം വേണം. വെറുതെ ഒരു തമാശ കാട്ടാനാണോ പെണ്ണ്? റോസ് ഉറക്കെ ചോദിച്ചു. ഒന്ന് പോടി, എൻ്റെ ഭാര്യ ഞാൻ എന്ത് വേണേലും ചെയ്യും. പിന്നെ അവളോട് പെർമിഷൻ ചോദിക്കാൻ ഇതെന്താ സ്കൂൾ കോളേജൊന്നുമല്ല. അതൊക്കെ ഒരു ഫീലിംഗ് ആണ്. മൂഡ് വന്നു ഞാൻ ചെയ്തു. പിന്നെ അവൾക്ക് എതിർപ്പില്ല. ഉണ്ടെങ്കിൽ അവൾ പ്രതികരിച്ചിരുന്നു.
അല്ലാതെ താല്പര്യമില്ലാത്ത പെണ്ണിനെ കയറി ബലാത്സംഗം ചെയ്യുന്നവൻ അല്ല ഞാൻ. പിന്നെ നിന്റെ ഈ ഫെമിനിസത്തിന്റെ സ്റ്റൈൽ ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വേണ്ട, അനി ഉറക്കെ പറഞ്ഞു. പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ആണല്ലേ വർഗം. പിന്നെ ഇവിടെ കല്യാണം കഴിച്ച ഞങ്ങളെപ്പോലെയുള്ള കുറച്ചു പേരുണ്ട്. ഞങ്ങളെ കൺട്രോൾ കളയരുത് പ്ലീസ്, റോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നിന്റെ പപ്പയോട് പറയാ നിന്നെ വേഗം കെട്ടിക്കാൻ. പറഞ്ഞോ പറഞ്ഞോ. അല്ല മോനെ, ഈ ഡോക്ടർ പയ്യൻ കുറച്ച് ടെററാണോ? റോസ് ചോദിച്ചു. എന്താ മോളെ, എന്താ ഉദ്ദേശം? നിന്റെ വേല അവൻ്റെ അടുത്ത് വെക്കണ്ട, അവൻ വേറെ ഇനമാണ്, അനി പറഞ്ഞു. അതാണ് ഈ റോസിന് വേണ്ടത്, അല്ലാതെ ഒരു പാവത്താനെയല്ല. എൻ്റെ ലെവലാണോ നോക്കട്ടെ. പുള്ളിയുമായി ഇന്നലെ ഒരു നല്ല ഇംപ്രഷൻ കൊടുത്തു, ഇന്ന് ബാക്കി കൊടുക്കണം. നിന്റെ ഭാമയെ കൂട്ടി അവൻ്റെ അടുത്ത് പോകണം, ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടാൻ, റോസ് പറഞ്ഞു. ഭാമയെ അവൻ്റെ അടുത്ത് അധികം കൊണ്ടുപോകണ്ട. അവളെ നീ എൻ്റെ അടുത്ത് കുറച്ച് സമയം അധികമാക്കിത്താ. അവളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇവർ എല്ലാവരും ചേർന്ന് അതിനെ അടുക്കളയിൽ ഒതുക്കി നിർത്തി. നീ ആ രണ്ട് നശൂലങ്ങളെ കൂടി ഒന്ന് ഒതുക്കി വെക്കണം. പിന്നാലെ നടന്ന് സ്വസ്ഥത കളയും. ഷോ, അനി പറഞ്ഞു.